കൈമലശ്ശേരി പൂവാങ്കുളം പദ്ധതിക്ക് വേണ്ടി 40 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞ് ബ്ലോക്ക് പഞ്ചായത്ത് നാട്ടുകാരെ കബളിപ്പിക്കുന്നതായി യുഡിഎഫ് ആരോപണം. ഇന്ന് രാവിലെ പദ്ധതി പ്രദേശത്തു നിന്നും കല്ല് നീക്കം ചെയ്യാനെത്തിയ കരാറുകാരെ തടഞ്ഞുകൊണ്ടായിരുന്നു പ്രതിഷേധം നടന്നത്. എന്നാൽ യുഡിഎഫ് ഉയർത്തിയ ആരോപണങ്ങൾക്ക് മറുപടിയുമായി block panchayat standing committee chairman P Kumaran രംഗത്ത് വന്നു. 40 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചതിന്റെ രേഖയും നിലവിൽ നടന്ന പ്രവർത്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വ്യക്തമാക്കിയാണ് രംഗത്ത് വന്നിട്ടുള്ളത്.
നാട്ടുകാരെ കബളിപ്പിച്ച,
നാട്ടുകാരെ കബളിപ്പിച്ച,
നാട്ടുകാരെ കബളിപ്പിച്ച്,
നാട്ടുകാരെ കബളിപ്പിച്ച്
40 ലക്ഷം പാസാക്കി,
40 ലക്ഷം പാസാക്കി,
40 ലക്ഷം പാസാക്കി, ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത്,
40 ലക്ഷം പാസാക്കി. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത്.
ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത്.
വലിയൊരു സ്വപ്നമാണ് കൈപ്പനക്കുളം പദ്ധതി എന്ന് പറയുന്നത്. ഏകദേശം 40 ലക്ഷം ഫണ്ട് വെച്ച് നല്ല സിപിഎം ഇവിടെ എന്നും ജനങ്ങളോട് പറയലും ഇന്നത്തെ പത്രത്തിലൊക്കെ ഉണ്ട്. അപ്പോ ഈ ഇവിടെ ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ കല്ല് ഇവിടുത്തെ കരാറുകാരൻ തിരിച്ചു കൊണ്ടുപോവാണ്. അപ്പൊ ഞങ്ങൾ നാട്ടുകാരെന്ന നിലക്ക് പ്രതിഷേധം അറിയിക്കുകയാണ്, ഈ കല്ല് ഇവിടുന്ന് കൊണ്ടുപോകരുത്. ഇത് ഇവിടെ ഈ 40 ലക്ഷം വെച്ച് എന്ന് പറഞ്ഞിട്ട് ഈ ഒന്നും നടന്നിട്ടില്ല. കരാറ് ഇവര് പറയണത് നമ്മൾ ഈ കല്ല് എനിക്ക് കൊണ്ടുപോകണം, ഞാൻ ഈ വർക്ക് എടുത്തിട്ടില്ല, ഈ വർക്ക് ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ നാട്ടിലും അതുപോലെ തന്നെ പുറത്തുള്ള ആളുകളൊക്കെ വന്ന് ഉപയോഗിക്കുന്ന ഒരു പൊതുകുളമാണ് കൈപ്പനക്കുളം. അപ്പൊ നമ്മൾ ഈ പ്രതീക്ഷ 2 കൊല്ലമായിട്ട് ഏകദേശം ഈ പ്രതീക്ഷയിലാണ്, ഇപ്പൊ ശരിയാക്കും ഇപ്പൊ ശരിയാക്കും. അപ്പോഴാണ് ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇത് ഒന്നുമല്ലാതായി പോകും, ഇത് തിരിച്ചു കൊണ്ടുവരും. വലിയൊരു പ്രതിഷേധമുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളൊരു വലിയൊരു പദ്ധതിയാണിത് ഇവിടെ ഇല്ലാതാവുന്നത്.
പ്രദേശത്ത് എല്ലാ വീടുകളിലും വന്ന തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വന്ന അവരുടെ വികസന പദ്ധതികൾ സൂചിപ്പിച്ച് നടത്തിയ ഒരു റിപ്പോർട്ടാണ് ഇന്ന് നമ്മുടെ ഈ പ്രദേശത്തൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇതിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ഡിവിഷൻ പ്രതിനിധാനം ചെയ്യുന്ന നമ്മുടെ ഉഷ എന്ന് പറയുന്ന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ വികസന പദ്ധതിയിൽ ഈ കൈപ്പനാൽക്കുളം നവീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. 2 വർഷം മുമ്പ് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൈനുദ്ദീനും അതുപോലെ നമ്മുടെ നാട്ടുകാരനായ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ബ്ലോക്ക് മെമ്പറുമായ പി കുമാരൻ, അതുപോലെ ഇവിടുത്തെ പ്രദേശത്തുള്ള മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്തിൽ ഡിവിഷൻ മെമ്പർ ഉഷ അടക്കമുള്ള ആളുകൾ വന്ന് 2 വർഷം മുമ്പ് ഈ പ്രദേശത്തെ ജനങ്ങളെ കബളിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ 40 ലക്ഷം രൂപയുടെ ഫണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു നിർമ്മാണ ഉദ്ഘാടനം മാമാങ്കം നടത്തി ഇവർ ഇവിടെ സംഘടിപ്പിച്ചു. നമുക്കറിയാം, അന്ന് അവർ ഇവിടെ ഈ 1.5 വർഷക്കാലം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ വേനൽത്താണ് നമ്മുടെ ഈ കുളം വറ്റിക്കുന്ന ഒരു മാമാങ്കം വേറൊരു കോൺട്രാക്ടറുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചു. ആ 2 ദിവസം ഇവിടെ കുളം വറ്റിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇന്ന് ഇതിനെ ന്യായീകരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ലോകത്ത് എല്ലാവിധ ആധുനിക സജ്ജീകരണമുള്ള ഈ കാലഘട്ടത്തിൽ ഈ ഒരു കുളം വറ്റിക്കാൻ പറ്റുന്നില്ല എന്നാണ് ഇവിടുത്തെ രാഷ്ട്രീയ, ഇവിടുത്തെ CPM-ന്റെ ഉന്നതരായ കോൺട്രാക്ടർ അടക്കമുള്ള ആളുകൾ പറയുന്നത്. കടൽ വറ്റിച്ചിട്ടല്ല നമ്മൾ കടൽപ്പാലം നിർമ്മിക്കുന്നത്, പുഴ വറ്റിച്ചിട്ടല്ല നമ്മൾ മറ്റേ ബ്രിഡ്ജ് ഉണ്ടാക്കുന്നത്. ഒരു ചെറിയ ഈ പ്രദേശത്തുള്ള ഈ കുളം ഒന്ന് വറ്റിച്ച് വർക്ക് ചെയ്യാൻ പോലും സാധിക്കാത്ത ഈ ഇടതുപക്ഷത്തിനെതിരെയുള്ള നമ്മുടെ ജനകീയമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കുളത്തിന് വേണ്ടി ഇവിടെ സ്ഥാപിച്ച 40 ലക്ഷത്തിന്റെ ഫണ്ട് ഇവിടെ വെച്ച് എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇതാ ഇവിടെ കോൺട്രാക്ടറുടെ നേതൃത്വത്തിൽ ഇവിടെ നമ്മളെ കല്ല്, അതും ഒരു one time first second quality കല്ലാണ് ഇവിടെ ആദ്യം ഇറക്കിയിട്ട് ആ കല്ലടക്കം ഇവിടുന്ന് മാന്തിക്കൊണ്ടുവന്നു. ഈ കുളം വറ്റിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ 2,84,000 രൂപയുടെ ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. എന്ത് വർക്കാണ് triprangode പഞ്ചായത്ത് നേതൃത്വത്തിൽ ഇവിടെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിന്റെ പേരിൽ ഇങ്ങനെ ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത് എന്നും കൂടി ഇവിടുത്തെ ആളുകൾ പറയണം. ഒരു ദിവസം പോലും ഇവിടെ ഈ കുളവുമായി ബന്ധപ്പെട്ട ഒരു വർക്ക് പോലും തൊഴിലുറപ്പ് പദ്ധതിയുടെ നേതൃത്വത്തിൽ, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടില്ല. എന്നാൽ നമുക്ക് ഈ കുളത്തിന്റെ ഭാഗത്ത് കാണാം 2,84,000 രൂപയുടെ വർക്ക് ഇവിടെ നടന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ അഴിമതിക്കെതിരെ, ഈ കൊള്ളക്കെതിരെ, ഈ ഭരണപക്ഷത്തിന്റെ ഈ ജനവഞ്ചകക്കെതിരെയാണ് ഈ പ്രദേശത്ത് നാട്ടുകാരെന്ന നിലയ്ക്ക് ഈ കോൺട്രാക്ടർ ഇന്ന് കൊണ്ടു. നമ്മുടെ തിരൂര് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതി പ്രകാരം കൈപ്പനാൽക്കുളം നവീകരണത്തിന് വെച്ചൊരു ശിലാ ഫലകമാണ്. ഈ ഒരു വീടിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ഇതിനെ അന്ന് വരെ ഇവർ സ്ഥാപിച്ചിട്ടില്ല. അവർക്ക് തന്നെ അറിയാം വർക്ക് നടക്കില്ല എന്നുള്ളത് ഭരണസമിതിക്ക്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു വീടിന്റെ തൊട്ട ബാക്കിലായിട്ട് ഈ ശിലാഫലകം വരെ ഇവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു.
കാരണം ജനങ്ങളെ മുന്നിൽ ഇവർക്കിത് നാളെ എന്തുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഈ ശിലാഫലകം പോലും ഇവരെ സ്ഥാപിച്ചിട്ടുള്ളത്.
The news live, Kaimalassery.